വീട്ടിൽ നിന്നൊരു പാവപ്പെട്ട സ്ത്രീയുടെ വിലാപമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പുറത്തു നിൽക്കുകയാണ്. രാത്രിയിൽ ജനങ്ങളുടെ സ്ഥിതി അറിയാൻ വേണ്ടി പോയതാണ്. ഒരു കുഞ്ഞ് കരയുന്നു. കുഞ്ഞിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട സ്ത്രീ എന്തോ പാത്രത്തിൽ നിന്ന് എടുത്തു കൊടുക്കുന്നു. കുട്ടി സ്വീകരിക്കുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, എന്താണ് ഈ കുട്ടി കരച്ചിൽ നിർത്താത്തത്? സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നു. കുറെ കഴിഞ്ഞപ്പോ കുട്ടി വീണ്ടും കരയുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചെന്നുകൊണ്ട് ചോദിച്ചു, എത്ര സമയമായി ഞാൻ വന്ന് പറയുന്നു, എന്നിട്ടും ഈ കുട്ടിയുടെ കരച്ചിൽ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് മാതാവിനോട് ചോദിച്ചപ്പോ മാതാവ് പറഞ്ഞു, ഞാൻ എങ്ങനെ കുട്ടിയുടെ കരച്ചിൽ നിർത്തും? ഇത്ര പ്രായമുള്ള കുട്ടികൾക്ക് പാല് കൊടുക്കൂലെന്ന് അമീറുൽ മുഅ്മിനീനായ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ തീരുമാനമാണ്. ഈ കുട്ടി പാല് കിട്ടാതെ കരയുകയാണ്, പാല് കുടിക്കേണ്ട പ്രായമാണ്. പക്ഷെ അമീറുൽ മുഅ്മിനീൻ കുഞ്ഞിന് വേണ്ട പാല് തടസ്സം ചെയ്താൽ എങ്ങനെ കുട്ടിയുടെ കരച്ചിൽ ഞാൻ നിർത്തുമെന്ന് ഈ മാതാവ് പറയുമ്പോ അടിമുടി തളർന്നു പോയി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു നേരെ തിരിച്ചു ചെന്നു ഉടൻ തന്നെ തന്റെ ഉത്തരവിൽ മാറ്റം വരുത്തി. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, ഒരു കുഞ്ഞിന് എത്ര കാലം പാല് കുടിക്കേണ്ടി വരും? അതുകൊണ്ട് അന്ന് മുതൽ ഓർഡർ ഇട്ടു, ഇത്ര പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ. അമീറുൽ മുഅ്മിനീന്റെ വിളംബരമാണ്, വിജ്ഞാപനമാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.